ഇന്നത്തെ കാലത്തെ പ്രണയമെന്നത് അത്രയ്ക്ക് ഉറപ്പുള്ളതാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. അതിന് കാരണം ഇന്നത്തെ സമൂഹത്തിൽ നടക്കുന്ന സംഭവങ്ങൾ തന്നെ. പ്രണയിച്ച് കല്യാണം കഴിച്ചിട്ട് ഒരു പ്രശ്നം ജീവിതത്തിൽ വന്നാൽ ഉടനെ ഇട്ടിട്ട് പോകുന്നവരാണ് അധികവും. നിഷ്ഠയും സഹനവും പരസ്പര ബഹുമാനവുമില്ലാതെ ആരംഭിക്കുന്ന ബന്ധങ്ങൾ പലപ്പോഴും തീരുന്നത് വേദനയിലൂടെയാണ്. ഒരിക്കലും വേർപിരിയാനാകില്ലെന്ന തോന്നലോടെയും ഉറപ്പോടെയുമുള്ള ആ പഴയകാല പ്രണയങ്ങളെ ഇന്നത്തെ കാലം കാത്തുസൂക്ഷിക്കുന്നില്ല. എന്നാൽ വിരലിലെണ്ണാവുന്നവർ ഒരു അഗാധമായ പ്രണയം കാത്തുസൂക്ഷിക്കുന്നവരിലുമുണ്ട്. സ്നേഹം ഒരു സഹാനുഭൂതി മാത്രമല്ല, അതൊരു ഉത്തരവാദിത്വമാണ്, ഒരു പ്രതിജ്ഞയുമാണ്. ഏതൊരു ഘട്ടത്തിലും പ്രാണനായി കൂടെ ഉണ്ടാകും എന്നതാണ് യഥാർത്ഥ പ്രണയം. അത്തരത്തിൽ പ്രണയത്തിൽ മാതൃകയാക്കാൻ പറ്റിയ രണ്ട് വ്യക്തികളാണ് ദിൽബിനും ഭാര്യ ദിവ്യയും. കണ്ടാൽ കുട്ടികളാണെന്ന് പറയുമെങ്കിലും ഇവർക്ക് അത്യാവശ്യം പ്രായമൊക്കെ ഉള്ളവരാണ്. പത്തൊൻപതാം വയസ്സിലായിരുന്നു രണ്ടുപേരുടെയും വിവാഹം. അന്ന് വിവാഹം കഴിച്ചപ്പോൾ ഒരുപാട് പേർ വിമർശിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ആ പെൺകുട്ടിയുടെ ജീവിതം കളഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പഠിത്തം കഴിഞ്ഞ് മതി കല്യാണമെന്ന് രണ്ടു വീട്ടുകാർ പറഞ്ഞെങ്കിലും അപ്രതീക്ഷിതമായിട്ടായിരുന്നു പെട്ടെന്നുള്ള കല്യാണം.
അതെന്ന് വെച്ചാൽ എനിക്കൊരു പത്ത് വർഷം മുന്നേ എൻ്റെ കാലിന് ഓപ്പറേഷൻ കഴിഞ്ഞായിരുന്നു.
ഉം ഉം.
വീണ്ടും അതേ ഒരു സംഭവം എൻ്റെ വലത്തെ കാലിന് വന്നു.
ഉം.
അങ്ങനെ എന്താക്കി, അത് എല്ലിൻ്റെ അവിടെ കുറച്ച് വല്ലാണ്ട് പഴുത്ത് നാശമായിട്ട് എനിക്ക് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായി. നടക്കാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഡിവോഴ്സാണ്.
ഉം.
അപ്പം ഞാൻ രണ്ടുപേരും വീട്ടിലാണ് താമസിക്കുന്നത്.
ആ ആ.
അപ്പം എൻ്റെ അമ്മേൻ്റെ വീട്ടിൽ ഞാൻ, അമ്മ, അനിയൻ മാത്രമേ ഉള്ളൂ. അനിയനാണെങ്കിൽ വർക്ക് ചെയ്യുക, പിന്നെ എൻ്റെ അമ്മ മാത്രമേ എൻ്റെ കൂടെ ഉള്ളൂ.
ആ.
അപ്പം ഈ ഓപ്പറേഷൻ ചെയ്യുന്നവരെ അച്ഛൻ്റെ ആൻറ്റീനും അമ്മയും കൂടെ ഉണ്ട്. പക്ഷേ അച്ഛനും എപ്പോഴും എൻ്റെ കൂടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് മൂന്ന് മാസത്തേക്ക് റെസ്റ്റ് വേണം, ചെറുക്കൻ നടക്കാനായിട്ടില്ല, മെല്ലെ ഫിസിയോതെറാപ്പി ഒക്കെ ചെയ്ത് ബാത്റൂമിൽ പോലും എനിക്ക് പോകാൻ പറ്റത്തില്ല.
ഉം.
അപ്പം ചെറുക്കന് കുറച്ച് മനസ്സിൽ സന്തോഷവും വേണം, അതേപോലെ അവൻ എക്സസൈസും ചെയ്ത് മെല്ലെ മെല്ലെ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ആ കാര്യം അവതരിച്ചപ്പോൾ എൻ്റെ കുടുംബക്കാർക്കും എന്നോട് നിൽക്കാൻ പറ്റത്തില്ല, കാരണം അവർക്ക് അവരുടെ കുടുംബങ്ങളില്ലേ.
ഉം ഉം.
അപ്പം എൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയും നിൽക്കണ്ട, പക്ഷെ അവർക്ക് നിൽക്കാൻ പറ്റത്തില്ല. അച്ഛന് ക്യാൻസർ ആയി, ഈ വൃക്കേനെ കംപ്ലൈൻ്റ് ആയിട്ട് അച്ഛൻ വേറെയാ, അമ്മയും വേറെ, അമ്മ മാത്രമേ ഉള്ളൂ. അങ്ങനെ പറഞ്ഞപ്പോൾ ആ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് എൻ്റെ അമ്മ മുൻകൈ എടുത്ത് പറഞ്ഞ് നമുക്ക് ദിവ്യനെ വീട്ടിൽ ആലോചിച്ചാലോ ഈ ഒരു സംഭവം അവതരിപ്പിക്കുന്നത്. അങ്ങനെയാണ് എൻ്റെ അമ്മ ദിവ്യയുടെ വീട്ടുകാരുടെ കാര്യം സംസാരിക്കുന്നത്.
പത്തു വർഷം മുൻപേ ദിൽബിന്റെ കാലിനൊരു ഓപ്പറേഷൻ നടന്നിരുന്നു. ആ അസുഖം തന്നെ മറ്റു കാലിലും പിടിപെട്ടു. ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ദിൽബിന്റെയും അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആണ്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ ആരും നോക്കാനില്ലാത്ത അവസ്ഥ. അപ്പോഴാണ് ദിൽബിന്റെ അമ്മ മുൻകൈയെടുത്ത് ദിവ്യയെ ആലോചിക്കുന്നത്. പെട്ടെന്ന് കേട്ടപ്പോൾ അവളുടെ വീട്ടുകാർക്കും ഷോക്കായി. എന്നാൽ ദിവ്യയുടെ അച്ഛൻ പറഞ്ഞ വാക്കിനാലാണ് ആ കല്യാണം നടന്നത്.
കുറച്ച്
അതിനു മുമ്പേ വീട്ടില് പെണ്ണ് കാണാൻ വന്നെല്ലാം ഉറപ്പിച്ച് വെച്ചാണ്. പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ആയിട്ട് കെട്ടാം, അങ്ങനെ വീട്ടിൽ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമില്ലായിരുന്നു.
ഉം ഉം. ഉം ഉം.
പിന്നെ വീട്ടിൽ വന്ന് പറഞ്ഞു. വീട്ടിൽ വന്ന് പറഞ്ഞപ്പം അവർക്ക് പെട്ടെന്ന് ആ കേട്ടാൽ ആർക്കാണെങ്കിലും അയ്യോ
ഷോക്കായിരിക്കും.
ആ ആ.
ഇത്ര ചെറുപ്പത്തില് അങ്ങനെ കെ- കല്യാണം കഴിക്കുന്ന എങ്ങനെയാന്നത് പിന്നെ.
പത്തൊമ്പത് വയസ്സപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, പത്തൊമ്പത് വയസ്സുണ്ടായിരുന്നു. അപ്പോൾ ദൈവാനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഇവളെ അച്ഛനാണ്, ഇവളെ അച്ഛനാ പറഞ്ഞ ഒറ്റൊരു വാക്കാണ്, അവൻ ഈ സമയത്തല്ലേ നീ നീ കൂടെ വേണ്ടത്, നീ മറ്റുള്ള കാര്യം നോക്കേണ്ട കാര്യമില്ല, ഏഹ് നിന്റെ പഠിച്ചോണ്ടിരിക്കുക, ഡിഗ്രി പഠിച്ചോണ്ടിരിക്കുക ഇവള്.
അതെ. ആ ആ.
അപ്പം എൻ്റെ ഒരു അവസ്ഥയിൽ ഇപ്പം നീ അവൻ്റെ കൂടെ ഉണ്ടായിട്ടേ കാര്യമുള്ളൂ, അവൻ എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റത്തില്ല, ഈ അവസ്ഥയിൽ നീ അവനോട് ഉണ്ടായിട്ടല്ലേ ജീവിതകാലം മൊത്തം താമസിക്കാൻ പറ്റുന്നത് അച്ഛൻ്റെ ഒറ്റ വർത്താനം കൊണ്ടാണ് അവളുടെ അച്ഛൻ ആ സംസാരം കേട്ടിട്ടാണ് കല്യാണം അവളെ അച്ഛൻ ഉറപ്പിച്ചത്, അച്ഛനും എൻ്റെ വീട്ടുകാരും ഉറപ്പിച്ചത്.
ഉം. അതെ. ആ ആ.
ഇപ്പോഴാണ് നിന്റെ ആവശ്യം ഇവന് വേണ്ടത്. അതുകൊണ്ട് തന്നെ കല്യാണം നടത്താം എന്ന് തീരുമാനിച്ചു. തുടർന്ന് വിവാഹം നടക്കുന്നത്. അതിനുശേഷമാണ് കാലിന് ഓപ്പറേഷൻ നടത്തുന്നത്. മൂന്നര മാസത്തിനു ശേഷം എണീറ്റ് നടക്കാൻ തുടങ്ങിയത്. അന്ന് ഡിൽബിന് താങ്ങായി നിന്നത് ദിവ്യയായിരുന്നു.
അപ്പോൾ അവൾ അവളുടെ ഡിഗ്രീൻ്റെ ക്ലാസ് അവിടെ നിന്ന് നിർത്തിയിട്ട് എന്നെ പരിചരിക്കാനും എന്നെ നടത്തിപ്പിക്കാനും വേണ്ടിയിട്ടാണ് അവളത് ഡ്രോപ്പ് ചെയ്തത്. എന്നിട്ട് ഞാൻ പഠിപ്പിച്ചു.
ദിവ്യയുടെ പഠനം വരെ വേണ്ടെന്ന് വെച്ചാണ് ദിൽബിനെ കല്യാണം കഴിക്കുന്നത്. എന്നാൽ കാല് ശരിയായി ജോലിക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവളെ പഠിപ്പിക്കുകയും ചെയ്തു. കൂലിപ്പണി ചെയ്താണ് വീടും കുടുംബവും നോക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടുന്നതിനാണ് ഇത്തരം പണികൾ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്. ജീവിക്കാൻ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പണം മാത്രം പോരാ എന്ന് തോന്നിയപ്പോഴാണ് കൂലിപ്പണിക്കിറങ്ങുന്നത്. ഹോട്ടലിൽ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് മടുത്തപ്പോഴാണ് കൂലിപ്പണി ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോൾ വളരെ സന്തോഷത്തിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പ്രണയിക്കുന്നവർക്കും പ്രണയിക്കാൻ പോകുന്നവർക്കും മാതൃകയാണ് ഈ ജോഡികൾ.
യൂട്യൂബിൽ നിന്നൊരു വൺ ഒരു പത്ത് ലക്ഷം അഞ്ച് ലക്ഷം കിട്ടാൻ തുടങ്ങുവാണെങ്കിൽ ഞാൻ ഈ പണിക്കൊണ്ടൊരു ആവശ്യം എനിക്കില്ല.
ആ.
ഫ്രീ പത്ത് ലക്ഷം എനിക്ക് കിട്ടുവാണെങ്കിൽ പിന്നെ ഞാൻ ഈ പണിക്കൊണ്ട് ആവശ്യമില്ല.
അതെ അതെ.
പക്ഷേ ഇപ്പം ഞാൻ വെച്ചാൽ എനിക്ക് അത്ര കിട്ടുന്നില്ല, എനിക്കൊരു ലിമിറ്റുള്ള എമൗണ്ടാണ് കിട്ടുന്നത്. ആ എമൗണ്ടും വെച്ച് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എക്സ്ട്രാ വേറെ പണിക്ക് പോയേ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ യൂട്യൂബും നോക്കുന്നുണ്ട്, ഞാൻ വർക്കിന് ഇറങ്ങിയിട്ട് ഞാൻ ഡെയിലി പണിക്ക് പോയി പൈസ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം എനിക്കതിൽ നെഗറ്റീവായിട്ടൊന്നും എനിക്കതിൽ ഫീൽ ആയില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.